ഇന്നല്ലദീന കഫറൂ ബിദ്ദിക്രി ലമ്മാ ജാഅഹും വഇന്നഹു ലകിതാബുൻ അസീസ്. പിന്നെ അല്ലാഹു പറഞ്ഞു, ഈ ഉത്ബോധനമാകുന്ന ഖുർആൻ അള്ളാഹുവിന്റെ സന്ദേശം എത്തിയിട്ട് അതിനെ നിഷേധിച്ച ആളുകൾ അവർ ഏറ്റവും വലിയ നഷ്ടത്തിലും പരാജയത്തിലുമാകുന്നു. വഇന്നഹു ലകിതാബുൻ അസീസ്. ആ വിശുദ്ധ ഖുർആൻ വളരെ പ്രബലമായ ഏറെ പ്രതാപമുള്ള ഒരു കിതാബാകുന്നു. കാരണം ലാ യഅതീഹിൽ ബാത്തിൽ മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫിഹി തൻസീലും മിൻ ഹകീമിൻ ഹമീദ്. മുൻഭാഗത്ത് നിന്നോ പിൻഭാഗത്ത് നിന്നോ യാതൊരുവിധ വ്യാജ വാർത്തയും ആ വിശുദ്ധ ഖുർആനിൽ കടന്നു വരികയില്ല. കാരണം തൻസീലും മിൻ ഹകീമിൻ ഹമീദ്, എല്ലാം അറിയുന്ന യുക്തിമാനും സ്തുത്യർഹനുമായ അള്ളാഹുവിന്റെ കലാമാകുന്നു, അള്ളാഹു ഇറക്കിയ ഗ്രന്ഥമാകുന്നു അത്. അതിന്റെ വിശദീകരണങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. വിശുദ്ധ ഖുർആനിന്റെ പ്രാധാന്യം, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കലാം ഏത് മാനദണ്ഡങ്ങൾ വെച്ചിട്ട് അതിനെ പരിശോധിച്ചു നോക്കിയാലും, ഏതൊക്കെ മാനദണ്ഡങ്ങളിലൂടെ അതിനെ നീതിയുക്തമായ എന്തെല്ലാം അളവുകോലുകൾ വെച്ച് പരിശോധിച്ചാലും ആ ഖുർആനിൽ യാതൊരുവിധ വ്യാജ വാർത്തയും യാതൊരുവിധ ഭിന്നിപ്പുകളും കാണാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. മനുഷ്യരുടെ അറിവിന്റെ കുറവ് കൊണ്ടോ അവരുടെ അവർ മനസ്സിലാക്കുന്നിടത്തുള്ള വീഴ്ചകൾ കൊണ്ടോ അതിലെ പല യാഥാർത്ഥ്യങ്ങളും അവർക്ക് മനസ്സിലാക്കാതെ പോകുന്നു എന്ന് മാത്രം. എന്നാൽ യഥാർത്ഥത്തിൽ ദൈവികമായ പ്രമാണങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾ, അതിനെ മനസ്സിലാക്കാനും പഠിക്കാനും വേണ്ടി തങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കുന്ന ആളുകൾ, അല്ലാതെ വളരെ പരിമിതമായ തങ്ങളുടെ ബുദ്ധിയെ ദൈവിക പ്രമാണങ്ങളോട് ഈ വൈരുദ്ധ്യാത്മകമായ രൂപത്തിൽ ഏറ്റുമുട്ടിക്കാൻ ശ്രമിക്കാതെ അള്ളാഹു കനിഞ്ഞ അരുളിയ ഈ പ്രമാണം അള്ളാഹു നൽകിയ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഉൾക്കൊള്ളാനും അഫലാ യതദബ്ബറൂൻ അഫലാ യതഫക്കറൂൻ അഫലാ യഅഖിലൂൻ അഫലാ യുബ്സിറൂൻ, അവർ കാണുന്നില്ലേ, മനസ്സിലാക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ എന്നൊക്കെ അള്ളാഹു ചോദിച്ച ആ അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ മനസ്സിലാക്കാനും ശ്രമിക്കുന്നവർക്കാണ് അതിൽ പാഠം.